കേരളത്തിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ കണ്ണൻ എന്നൊരു ബാലൻ താമസിച്ചിരുന്നു. പുറത്ത് കളിക്കാനും ഗ്രാമത്തിനടുത്തുള്ള കാടുകൾ പര്യവേക്ഷണം ചെയ്യാനും കണ്ണന് ഇഷ്ടമായിരുന്നു. ഒരു ദിവസം കണ്ണൻ കാട്ടിലൂടെ അലഞ്ഞുതിരിയുമ്പോൾ മനോഹരമായ ഒരു തെങ്ങ് ശ്രദ്ധിച്ചു. അവൻ ഇതുവരെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ആ മരം. അതിന്റെ തടി ശക്തവും ഉറപ്പുള്ളതും അതിന്റെ ഇലകൾ പച്ച നിറമുള്ളതും തേങ്ങകൾ ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലുതും തികഞ്ഞതുമായിരുന്നു. കണ്ണൻ മരത്തിനു മുന്നിൽ നിന്നപ്പോൾ അവന്റെ ചെവിയിൽ മൃദുവും സൗമ്യവുമായ ശബ്ദം മന്ത്രിക്കുന്നത് അവൻ കേട്ടു.
കണ്ണ, ഈ മാന്ത്രിക തെങ്ങിന്റെ കാവൽക്കാരനാണ് ഞാൻ. ഞാൻ നിന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ ദയയുള്ള ഹൃദയത്തിലും ജിജ്ഞാസ നിറഞ്ഞ ആത്മാവിലും ഞാൻ സന്തുഷ്ടനാണ്.
കണ്ണന് അത്ഭുതവും രോമാഞ്ചവും തോന്നി. അവൻ ശബ്ദത്തോട് ചോദിച്ചു, ഈ തെങ്ങിന് എന്ത് മാന്ത്രികതയാണുള്ളത്? ശബ്ദം മറുപടി പറഞ്ഞു.
ദയയോടെയും ബഹുമാനത്തോടെയും പെരുമാറുന്നവർക്ക് ആഗ്രഹങ്ങൾ സാധിക്കാൻ ഈ വൃക്ഷത്തിന് ശക്തിയുണ്ട്. എന്നാൽ ഓർക്കുക കണ്ണ, നിസ്വാർത്ഥവും മറ്റുള്ളവർക്ക് നന്മയും ആഗ്രഹിച്ചാൽ മാത്രമേ മാന്ത്രികത പ്രവർത്തിക്കൂ.
കണ്ണൻ ഒരു നിമിഷം ചിന്തിച്ചു, എന്നിട്ട് പറഞ്ഞു.
ഞങ്ങളുടെ ഗ്രാമത്തിന് ഒരിക്കലും അവസാനിക്കാത്ത ശുദ്ധജലം വിതരണം ചെയ്യട്ടെ. അങ്ങനെ എല്ലാവർക്കും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ കഴിയും. ആ ശബ്ദം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
കണ്ണ, നിന്റെ ആഗ്രഹം സാധിച്ചു. ഇന്നുമുതൽ ഗ്രാമത്തിൽ വെള്ളം വറ്റില്ല. വെള്ളം എപ്പോഴും സ്ഫടികം പോലെ തെളിഞ്ഞു നിൽക്കും.
അങ്ങനെ കണ്ണൻ തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങി. അവിടെ ഗ്രാമവാസികൾ അവനെ വീരപുരുഷനായി സ്വീകരിച്ച് ആഘോഷിച്ചു. അന്നുമുതൽ ആ മാന്ത്രിക തെങ്ങ് എല്ലാവരാലും സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. കണ്ണൻ പലപ്പോഴും ആ തെങ്ങിനെ സന്ദർശിച്ചു. ഓരോ തവണയും ദയയുടെയും നിസ്വാർത്ഥതയുടെയും പ്രകൃതിയെ പരിപാലിക്കുന്നതിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ഒരു പുതിയ പാഠം പഠിച്ചു. ഈ ചെറുകഥ കുട്ടികളെ ദയ, നിസ്വാർത്ഥത, പാരിസ്ഥിതിക ഉത്തരവാദിത്തം എന്നിവയെക്കുറിച്ചുള്ള വിലപ്പെട്ട പാഠങ്ങൾ പഠിപ്പിക്കുന്നു.